എല്ലാവർക്കും നമസ്കാരം. RGK medical college കൊൽക്കത്തയിൽ സംഭവിച്ചിട്ടുള്ള ആ ഒരു കൊലപാതകത്തെക്കുറിച്ച് എനിക്ക് തോന്നുന്നു എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവണം. ഇന്ത്യ എന്ന മഹാരാജ്യത്ത് ഇങ്ങനെയുള്ള ക്രൈം പ്രതിദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമായിട്ട് മാറിയതുകൊണ്ടും നീതി കിട്ടേണ്ടവർ ഇന്നും നീതിക്ക് വേണ്ടി അലഞ്ഞു തിരിയുന്ന ഒരു അവസ്ഥ ഉള്ളതുകൊണ്ടും തന്നെ എനിക്കിത് വലിയ അത്ഭുതവും തോന്നുന്നില്ല. ഇരയുടെ സ്ഥാനത്ത് എപ്പോഴും ഉണ്ടാകുന്ന സ്ത്രീ സമൂഹത്തിൽപ്പെട്ട ഒരു ഡോക്ടറാണ് ഇത്തവണത്തെ ഇര എന്നുള്ളൊരു മാറ്റം മാത്രമാണ് ഞാനിതിൽ കാണുന്നത്. ക്രൈം നടന്നതിന് ശേഷം അതിൽ ക്രിമിനൽസിനെ അറസ്റ്റ് ചെയ്യുന്നതിന് പകരം അവിടെ സംഭവിച്ചിട്ടുണ്ടായിട്ടുള്ള നാടകീയ രംഗങ്ങളാണ് എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയത്. ആ ഒരു കോളേജിലെ പ്രിൻസിപ്പലിനെ അവിടുന്ന് ടെർമിനേറ്റ് ചെയ്യുകയും മണിക്കൂറുകൾക്കകം വേറൊരു കോളേജിലെ പ്രിൻസിപ്പലായിട്ട് നിയമിക്കുകയാണ് ചെയ്തത്. ഇതാരുടെ കണ്ണു പൊട്ടിക്കാൻ വേണ്ടിയാണ്? ആ ഒരു ഇരയുടെ ഫാമിലിയോടും പബ്ലിക്കിനോടും കോളേജ് കൊടുത്ത റിപ്പോർട്ട് ഇതൊരു സൂയിസൈഡ് ആണ് എന്നുള്ളതാണ്. ഇതാരെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്? ഈ ഒരു ക്രൈമിനെതിരെ അവിടെ പ്രൊട്ടസ്റ്റ് ചെയ്ത ഡോക്ടേഴ്സിന് നേരെയും അതേപോലെ പബ്ലിക്കിന് നേരെയും ഗുണ്ടാ സംഘങ്ങൾ വന്ന് അറ്റാക്ക് ചെയ്യുകയാണ് ചെയ്തത്. ഈ വന്നിരിക്കുന്ന ഗുണ്ടാ സംഘങ്ങളുടെ പിന്നിലുള്ള ബ്രെയിൻ ആരുടേതാണ്? അവരവിടുത്തെ തെളിവ് നശിപ്പിക്കുകയാണ് ചെയ്തത്. ആരെ സംരക്ഷിക്കാൻ വേണ്ടി? ഫോറൻസിക് റിപ്പോർട്ട് വ്യക്തമായി പറയുന്നുണ്ട് ഇതൊരു ഗ്യാങ് റേപ്പ് ആണ് എന്നുള്ളത്. എന്നിട്ട് പോലും അതിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വൈകുന്നത് ആരെ ഭയന്നിട്ടാണ്? ഇങ്ങനെയുള്ള ക്രിമിനൽസിന് IPC 354 പ്രകാരമുള്ള മരണം വരെ തൂക്കിലേറ്റുക എന്നുള്ള കർശനമായിട്ടുള്ള പണിഷ്മെന്റ് കൊടുക്കുന്നിടത്തോളം കാലം ഇങ്ങനെയുള്ള ക്രൈമും ക്രിമിനൽസിനെയും നമ്മൾ എണ്ണിക്കൊണ്ടേ ഇരിക്കേണ്ട ഒരവസ്ഥ വരുന്നതായിട്ടുണ്ട്. ഞാനടക്കമുള്ള ഹെൽത്ത് വർക്കേഴ്സ് ഹാഷ്ടാഗ് ഇട്ട് സ്റ്റോറി വെച്ചിട്ടും ഒരു ദിവസം OP ബഹിഷ്കരിച്ചിട്ടും സ്റ്റാറ്റസ് വെച്ചിട്ടും ഇതിനെതിരെ പ്രതിഷേധിച്ചു. നെക്സ്റ്റ് ഡേ തൊട്ട് നമ്മൾ നമ്മളുടെ ഡ്യൂട്ടിയിലേക്ക് കടന്നു. ഇവിടെ നഷ്ടമായിട്ടുള്ളത് ആ ഒരു ഡോക്ടറുടെ സ്വപ്നവും ആ ഒരു കുടുംബത്തിൻ്റെ പ്രതീക്ഷയുമാണ്. പ്രാർത്ഥിക്കാം ആ ഒരു ഡോക്ടറുടെ ആത്മാവിന് വേണ്ടി. Sorry sister.